നമസ്കാരം. ഈ ചില വ്യക്തികൾ മനുഷ്യനെ പറ്റിച്ച് ജീവിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർക്കങ്ങനെ ജീവിക്കാനേ പറ്റത്തുള്ളൂ. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ മൗണ്ട് സിയോൺ എഞ്ചിനീയറിംഗ് കോളേജ് കടമ്മനിട്ടയിലാണ് പഠിച്ചത്. അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ലഞ്ച് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് മുക്കാൽ മണിക്കൂറേ ഉള്ളൂ. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ ലഞ്ച് ടൈം. എനിക്ക് തോന്നുന്നു ഏതാണ്ട് പന്ത്രണ്ട് മണി തൊട്ട് പന്ത്രണ്ടേ മുക്കാൽ വരെ നമുക്ക് ലഞ്ച് ടൈമാണ്. അപ്പോൾ ഈ സമയത്ത് പെട്ടെന്ന് പോയി ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച് ക്ലാസ്സിൽ കയറണം. അപ്പോൾ നമ്മൾ ക്യാൻറ്റീനിൽ പോയി വളരെ തിരക്കാണ്. ക്യൂ നിൽക്കുന്ന സമയത്ത് അന്നൊക്കെ എനിക്ക് തോന്നുന്നൊരു ഊണിന് ഇരുപത്തഞ്ച് രൂപയാണ്. സ്പെഷ്യൽ നമുക്ക് മേടിച്ച് കഴിഞ്ഞാൽ മത്തി വറുത്തതൊക്കെ കിട്ടും, രണ്ട് മൂന്ന് മത്തിയൊക്കെ വറുത്തത് കിട്ടും. അതിന് അഞ്ച് രൂപയാണ്. ബിരിയാണിക്ക് എനിക്ക് തോന്നുന്നു നാൽപ്പത്തഞ്ച് രൂപയോ അൻപത് രൂപയാണ്. ഒരു ഒരു പീസ് ചിക്കനും കുറച്ച് ചോറും സാലഡും തരുന്നതിന് അങ്ങനെയാണ്. അപ്പോൾ പലപ്പോഴും പല കുട്ടികളും ഊണാണ് മേടിച്ച് കഴിക്കുന്നത്, ഇരുപത്തഞ്ച് രൂപയുടെ ഊണാണ് മേടിച്ച് കഴിക്കുന്നത്. ഈ സമയത്ത് എനിക്കറിയുന്നൊരു വ്യക്തി നമ്മുടെ അടുത്ത് വരും. നമ്മുടെ അടുത്ത് വന്ന് എടാ ഒരു രൂപയുണ്ടോ അല്ലെങ്കിൽ രണ്ട് രൂപയുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു രൂപ അല്ലെങ്കിൽ രണ്ട് രൂപ കാണും, നമ്മളങ്ങ് കൊടുക്കും. അതിപ്പോൾ പറയും, എടാ ഞാൻ ഊണ് കഴിക്കാൻ പൈസ എടുക്കാൻ മറന്നുപോയി, അവിടെ കടയുണ്ട്, ആ കടയിൽ ഡ്രിങ്ക്സും ഒരു എന്താ ബണ്ണോ വല്ലതും മേടിച്ച് അല്ലെങ്കിൽ ദിൽക്കുഷി മേടിക്കുക. അപ്പോൾ ഒന്നോ രണ്ടോ രൂപയുടെ ആവശ്യമേ ഉള്ളൂ, അല്ലെങ്കിൽ മൂന്ന് രൂപയുടെ ആവശ്യമുള്ളായിരിക്കും. അന്നത്തെ കാലത്തിൽ മാക്സിമം അഞ്ച് രൂപയ്ക്ക് ഒരു ഡ്രിങ്ക്സും ഒരു ദിൽക്കുഷും കിട്ടും. അപ്പോൾ നമ്മൾ ഈ പൈസ കൊടുക്കും. ഒരു രൂപ അല്ലാതെ നമ്മളോട് ചോദിക്കുന്ന ഒരു രൂപയല്ലേ ഉള്ളൂ, കൂടുതൽ എമൗണ്ട് ഒന്നും അല്ലല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഒരു രൂപ കൊടുക്കും. ഈ പയ്യൻ ചെയ്യുന്ന പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പലരോട് ഇവൻ പൈസ ചോദിക്കും. ഈ ചോ ഒരു ഒരു പ്രാവശ്യം ചോദിച്ച വ്യക്തിയോട് ആ മാസം അല്ല ഒരു പ്രാവശ്യം കൂടെ ചിലപ്പോൾ ചോദിക്കത്തുള്ളൂ, എപ്പോഴും എപ്പോഴും വന്ന് ചോദിക്കത്തില്ല. അവനറിയാം ആരുടെ എവിടെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, നേരത്തെ ചോദിച്ചിട്ടുണ്ടെന്ന് അറിയാം. എല്ലാവരോടും ചോദിക്കത്തില്ല, എപ്പോഴും ചോദിക്കത്തുമില്ല. അപ്പോൾ നമുക്ക് വലിയ ബാധ്യതയൊന്നുമില്ല, ഒരു രൂപയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ട് രൂപയുള്ള നമ്മളെടുത്ത് കൊടുക്കും. ഈ പയ്യന് എല്ലാവരും ഭക്ഷണം കഴിച്ച ശേഷം ഇവന് ഓടിപ്പോയി ക്യാൻറ്റീനിൽ പോയി ഒന്നെങ്കിൽ ബിരിയാണി മേടിച്ച് കഴിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ കൂട്ടി മീൻ മീനും കൂടെ മേടിച്ചിട്ട് ചോറ് കഴിക്കും. നമ്മളോ നമ്മൾ ജസ്റ്റ് ഒരു ചോറ് മാത്രം പൈസ സേവിക്കാനായിട്ട് ചോറ് മാത്രം കഴിച്ചിട്ട് പോകും. ചിലപ്പോൾ നമ്മുടെ അത്രയും മറ്റേ ബിരിയാണി മേടിക്കാനോ അല്ലെങ്കിൽ സ്പെഷ്യൽ മേടിക്കാനോ ഉള്ള സാമ്പത്തികമില്ല. ഇവനും അത്രയും കൊണ്ടുവരത്തില്ല വീട്ടിൽ നിന്ന്. പക്ഷേ ഇങ്ങനെ എരന്ന് പോയിട്ട് നാണമില്ലാതെ, കാരണം ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടുള്ളൂ ഇങ്ങനെ എരക്കാൻ, നാണമില്ലാതെ എരന്നിട്ട് മറ്റുള്ളവർ ഇത് മേടിച്ച് കഴിക്കും. ഞാനിത് പറയാനുള്ള കാര്യം വെച്ചാൽ ഈ അടുത്ത ഇടയ്ക്ക് ഞാൻ അവനെ പറ്റി ഒന്ന് കേട്ടു. ഞാനപ്പോൾ വേറെ ആളോട് ചോദിച്ചു, ഇപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പഴയ സ്വഭാവം തന്നെയാണ്, പണ്ട് രണ്ട് ഒന്നും രണ്ട് രൂപയ്ക്ക് വേണ്ടി ഇരക്കുമായിരുന്നു, ഇപ്പം കുറച്ചും കൂടെ രൂപ കാശായി വീണ്ടും കൂടുതൽ ഇരക്കുന്നു എന്ന് പറഞ്ഞു. ചില ആൾക്കാരുടെ സ്വഭാവം അതൊരിക്കലും മാറുകയില്ല. നമ്മുടെ അടുത്ത് വരുന്ന പല ഇങ്ങനത്തെ ആൾക്കാരും വെറുതെ ഒരു വാക്ക് കിടക്കട്ടെ എന്ന് കരുതി എറിഞ്ഞു വിട്ട് നമ്മുടെ അടുത്ത് പൈസ ചോദിക്കുന്ന വ്യക്തികളാണ്. സൂക്ഷിക്കണം.